എത്ര ബുദ്ധിമുട്ടി കാണും, അതിലെങ്ങനെ എനിക്കൊരു ഇടം തന്നു കാണും. ആ ഇടത്തെ ഞാൻ ഉത്തരവാദിത്തത്തോടു കൂടി ഉപയോഗിക്കാതെ നിങ്ങളുടെ മുന്നിൽ കുറ്റബോധത്തിൽ നിൽക്കേണ്ടി വരുമായിരുന്നു ഞാനിത് വായിച്ചില്ലായിരുന്നെങ്കിൽ. പക്ഷേ ഈ ഭാഗ്യത്തിന് ഞാനിത് ഓൾമോസ്റ്റ് എൺപത് ശതമാനം ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. എനിക്ക് വായിച്ച അവസാനം തോന്നിയൊരു കാര്യം, സാറ ടീച്ചർ പറഞ്ഞ പോലെ ഞാൻ എഴുതി വെച്ച കാര്യം ഞാൻ സണ്ണിക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഈ പുസ്തകത്തിന് പേര് വെക്കേണ്ടിയിരുന്നത് കാട്ടറിവ് എന്നാണ്. കാട്ടറിവ് എന്ന് പേര് വെക്കുക മാത്രമല്ല, ഇനി ഈ പുതിയ കുട്ടികൾക്ക് കാടിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഇതിലെ ചില ചാപ്റ്ററുകൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണമെന്ന് വരെ തോന്നിയിട്ടാണ് ഞാൻ ഈ പുസ്തകം ഇത്രയും വായിച്ചത്. അതിൽ പിന്നെ എനിക്ക് തോന്നിയൊരു ചെറിയ കാര്യം, ചെറിയ കാര്യമല്ല, അത് വലിയ കാര്യം തോന്നുന്നു. അന്നന്ന് അക്കാലങ്ങളിൽ സണ്ണി എഴുതിയിരുന്നെങ്കിൽ ഈ പുസ്തകത്തിന് ഈ ഇത്രയേറെ പ്രസക്തി ഉണ്ടാവില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം ഇപ്പോ പഴയ കാര്യങ്ങളെ ഓർത്തു വെച്ച് എഴുതുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ അന്നത്തെ കാടെന്തായിരുന്നു, നമുക്കതിൽ എത്രമാത്രം നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ സണ്ണി തന്നെ ഇടയിൽ ഇന്ന് അതൊക്കെ ഇന്ന് ആ ദൂരം എത്താൻ മുക്കാൽ മണിക്കൂറേ വേണ്ടുള്ളൂ, അല്ലെങ്കിൽ ഇന്ന് അവിടെയൊക്കെ ജനവാസ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലമാണ് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ആ കാലവും ഈ കാലവും തമ്മിലുള്ളൊരു വ്യത്യാസം ഒരു വേദനയോടുകൂടി നമുക്ക് മനസ്സിലാവുന്നത്. അത് ഇപ്പൊ എഴുതിയത് കൊണ്ടാണ് അതിന് കുറേയും കൂടി പ്രസക്തി വന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ഈ പൂയംകുട്ടിയിലേക്കുള്ള യാത്രയൊക്കെ കുറിച്ചിട്ട് സണ്ണി എഴുതുമ്പോൾ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ സാർ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ പരിസ്ഥിതി പ്രവ അത്ര ഋഷിതുല്യരായുള്ള ആളുകളെ കാണുന്നതിൻ്റെ ഇടയിലും ഇവർ ഈ കള്ളനാണയങ്ങളെ കണ്ട് ആ ഒരു ഭാഗം നർമ്മം അത്ര മനോഹരമായിട്ടാണ് അതിൽ എഴുതിയിരിക്കുന്നത്. പിന്നെ എനിക്ക് ഇന്നിപ്പോൾ ഈ കഞ്ചാവ് കൃഷി ചെയ്തതിനെ കണ്ടുപിടിച്ച് അതിനെ നശിപ്പിക്കാൻ വേണ്ടി പോകുന്നൊരു യാത്രയെ കുറിച്ചിട്ട് ഒരു ചാപ്റ്റർ ഉണ്ട് അതിൽ. അത് ഇപ്പോഴും ഇത്രയും കാലമായിട്ടും ഇതൊക്കെ തന്നെ ഇവിടെ തുടരുകയല്ലേ എന്നുള്ളതാണ് നമുക്കിപ്പോൾ ആലോചിക്കുമ്പോൾ. അതാണ് ഞാൻ ആ കാലത്ത് എഴുതുന്നതിനേക്കാൾ ഇപ്പോൾ അത് ഓർത്ത് എഴുതിയതിന് വളരെയധികം പ്രസക്തിയുണ്ട് എന്ന് എനിക്ക് തോന്നിപ്പോയൊരു കാര്യം. പിന്നെ ഒരു നമ്മൾ ഞാൻ ജീവിതത്തിൽ കേട്ടിട്ട് പോലും ഇല്ലാത്ത, എത്രയോ ആരും പലരും കേട്ടിട്ടുണ്ടാവില്ലായിരിക്കും, നമുക്കെല്ലാം കേട്ടിട്ടുണ്ടെന്നല്ല അർത്ഥം വരുന്നത്. ഇപ്പൊ ഒരു മാക്കാച്ചിക്കാടയെ കുറിച്ചിട്ട് പറയുന്നുണ്ട് സണ്ണി. അത് ആ ഒരു ആരോ പറഞ്ഞു കേട്ടിട്ട് അതിൽ ഇവർ സ്റ്റഡി സെൻസസ് എടുക്കാൻ വേണ്ടി വന്ന ഒരു കുട്ടി പറഞ്ഞിട്ട് ഇവർ പോയിരുന്ന് കാത്ത് കണ്ട് അതിൻ്റെ അത് പക്ഷി പക്ഷി പറന്നു പോയി അതിൻ്റെ കുഞ്ഞ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത് കണ്ട് അതിനെ മുഴുവൻ അതിൽ ഇൻഫ്രാറെഡ് ലൈറ്റ് ഇട്ട് ഫോട്ടോ എടുത്ത് കാത്തു സൂക്ഷിക്കുന്ന കാര്യമൊക്കെ പറയുമ്പോൾ നമ്മൾ കാണാത്ത, നമ്മളറിയാത്ത എത്രമാത്രം കാര്യങ്ങൾ കാട്ടിലുണ്ട് എന്ന് നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് ഫീൽ ചെയ്യും ഈ പുസ്തകം വായിച്ചാലെന്ന് എനിക്ക് തോന്നണേ. പിന്നെ ഇതിൻ്റെ സാഹിത്യ ഭംഗി ഇപ്പോൾ നമ്മുടെ പുസ്തകം സ്വീകരിച്ച അദ്ദേഹം പ്രമോദ് പറയുകയുണ്ടായി. ഇത് ഇതിൻ്റെ സാഹിത്യ ഭംഗി ഞാനും കുറേ വിചാരിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, ഇതിലിപ്പോൾ ഒരു ഒരു സ്ഥലത്ത് കാടിന്റെ രാത്രിയെക്കുറിച്ച് പറയുന്നുണ്ട്, അല്ല പകൽ മാറി രാത്രിയാവുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഇതിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു ഭാഗമുണ്ട്, അത് വളരെ മനോഹരമായിട്ട് ആണ് അദ്ദേഹം വായിച്ചതിനേക്കാൾ വിട്ടിട്ട്. കാടിന് ഓരോ സമയത്തും ഓരോ സ്വഭാവമാണ്. പകലും പകലിലെ കാഴ്ചകളും ഗന്ധങ്ങളും ശബ്ദങ്ങളും പൂർണ്ണമായും വഴിമാറുന്ന രാത്രിയിൽ കാട് മറ്റൊരു ലോകമാണ്. പുറം ലോകത്തിന്റെ ചടുല വേഗങ്ങളിൽ നിന്നും വന്യമായ ഏകാന്തതകളിലേക്ക് അവ നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കുമെന്നൊക്കെ പറയുന്ന പല അതുപോലെ പല സ്ഥലങ്ങളിലും അതിമനോഹരമായിട്ടുള്ള ഒരു സാഹിത്യ ഭംഗിയോട് കൂടിയിട്ടാണ് ഈ പുസ്തകം എഴുതി എഴുതിയിട്ടുള്ളത്. അതും വളരെ രസകരമായി തോന്നി വായിച്ച് വായിച്ചപ്പോൾ. ഇപ്പൊ നമ്മളൊരു കാട് എന്ന് പറയുന്നത് നമ്മളൊരു പുറം കാ പുറത്തുനിന്ന് നോക്കിക്കാണുന്നതിനേക്കാൾ എത്രയോ എത്രയോ ആഴത്തിലാണ് കാട്. നമ്മൾ നമ്മൾ കാടിന്റെ ഒരു അംശം, അതായത് ഒരു കടലിന്റെ വക്കത്ത് മാത്രം പോയി നിന്ന് അറിയുന്ന കാട് മാത്രം അറിയുന്നവരാണ് നമ്മളൊക്കെ എന്നും കാടിന്റെ ഉള്ളിൽ എന്തുമാത്രമുണ്ട് എന്നിപ്പോ ഇതിലിപ്പോ ഇവിടെ ഇരിക്കുന്നവർ ഒരുപാട് ആളുകൾ ഇതിൽ ജോലിയെടുത്തവരായിരിക്കാം, ഒരുപാട് കാട് യാത്ര ചെയ് കാട്ടിൽ യാത്ര ചെയ്തവരായിരിക്കും. ഇപ്പൊ എന്നെ പോലെയൊക്കെയുള്ള ആൾക്കാര് കാടിനെ പുറത്തു നിന്നൊരു ഫോട്ടോ കണ്ടിട്ടുള്ളൂ എന്ന് നമുക്ക് തോന്നുന്ന പോലെയാണ് ഈ പുസ്തകത്തിന്റെ ഉള്ളിലുള്ളത്. പല സ്ഥലങ്ങളിലും അട്ട അട്ടകൾ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ആഗ്രഹിച്ചിരുന്നു, ഒരു കാ ഏതെങ്കിലും ഒരു നല്ല സ്ഥലത്ത് ഒരു അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയിട്ട്, ഒരു കാട്ട് പ്രദേശത്ത് അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയിട്ട് അതിലൊരു ഒറ്റമുറി വീട് പണിയണമെന്ന് ആഗ്രഹം കൊണ്ട് നടക്കുന്ന, വർഷങ്ങളായിട്ട് ആഗ്രഹം കൊണ്ട് നടക്കുന്ന ഞാനാണ്. പല സ്ഥലങ്ങളിലും സ്ഥലം നോക്കാൻ പോകുമ്പോൾ അട്ടകളെ കാണുമ്പോൾ നമ്മൾ ആ ആഗ്രഹത്തിന് എന്തെങ്കിലും മാറ്റം വരുത്തിയാലോ എന്ന് പലപ്പോഴും അട്ടയില്ലാത്ത കാടുണ്ടോ എന്ന് അന്വേഷിച്ചെടുത്ത് ഇനി ആ ഒരു സ്വപ്നം കാണേണ്ടതില്ല എന്ന് എന്തായാലും സണ്ണി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഈ പുസ്തകത്തിന്റെ എനിക്ക് പിന്നെ ഈ പുസ്തകം ഇപ്പൊ ഈ കാട്ടറിവ് എന്ന് പറയുമ്പോ അങ്ങനെ പറയാൻ പറഞ്ഞാൽ ഇപ്പൊ ഈ പുതുമഴ, നമുക്ക് നമുക്കെല്ലാവർക്കും ഏത് ഗന്ധമാണ്, മുല്ലപ്പൂവിന്റെ ഗന്ധമാണോ മണ്ണിന്റെ മണമാണോ ഏറ്റവും ഇഷ്ടമെന്ന് ചോദിച്ചാൽ മണ്ണിന്റെ മണമാണെന്ന് പറയുന്ന മനസ്സുള്ളവരാണ് ഒട്ടുമിക്കവാറും മനുഷ്യർ. ഈ മണ്ണിന്റെ മണത്തിന് ഇത്രയധികം പ്രസക്തിയുണ്ട്, അതിന് ഇത്രയധികം കാര്യങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കും ഈ പുസ്തകം വായിച്ചാൽ. അതിൽ അതിനൊരു പേരൊക്കെ ഉണ്ട്, അത് ആ അതൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഇനി ഈ പ്രൊനൗൺസിയേഷൻ തെറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയണത്. ആ മണ്ണ്, നമ്മൾ മഴ പെയ്യുമ്പോ അല്ലെങ്കിൽ ഇതിൽ മഴ പെയ്യുമ്പോ മണ്ണിന് മണം വരാൻ എന്തൊക്കെ എലമെന്റ്സ് ചേർന്നിട്ടാണ് ഈ മണ്ണിന്റെ മണം വരുന്നത് എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മനസ്സിലാക്കും. ഈ പറഞ്ഞ പോലെ ഈ മരം മരം മുറിച്ച് കടത്തിയ ഒരാൾക്ക് ഈ സണ്ണി അവസാനം കൊടുക്കുന്നൊരു സ്റ്റഡി ക്ലാസ് ഉണ്ടല്ലോ, ഇങ്ങനെ ഈ പറഞ്ഞത് നിങ്ങൾ മൺ കാട് എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്. അത് നമ്മൾ ഓരോരുത്തർക്കും പറഞ്ഞു തരുന്ന പോലെയാണ് ഈ പുസ്തകമുള്ളത്. ഈ പുസ്തകം കാട് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ, കാടിന്റെ പ്രസക്തി എന്താണെന്ന് നിങ്ങൾക്കറിയുമോ, നിങ്ങൾ മനസ്സിലാക്കൂ എന്ന് പറയുന്ന പോലെയാണ് പുസ്തകം. അത്രയും പ്രധാനമാണ് ഈ പുസ്തകം. ഈ സാഹിത്യ അക്കാദമിന്റെ ഈ വൈലോപ്പള്ളി ഹാളിൽ നിന്ന് ഇത് പറയുമ്പോൾ എത്രയോ പുസ്തകങ്ങൾ പ്രകാശിപ്പിക്കപ്പെടുന്നൊരു സ്ഥലമാണ്. എത്രയോ നമ്മൾ ഭാവനകളും സങ്കല്പങ്ങളും ഒക്കെ ചേർത്ത് കൊണ്ടുവരുന്ന എത്രയോ എത്രയോ പുസ്തകങ്ങൾ, അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള ഭംഗിയും ഒക്കെ ഉണ്ടെങ്കിലും ഇത് എത്രയും സത്യസന്ധമായിട്ട്, അതായത് കാടിനെ നമ്മൾ എങ്ങനെ അറിഞ്ഞിരിക്കണം, കാടിനെ അറിഞ്ഞില്ലെങ്കിൽ എന്തുമാത്രം നമ്മുടെ കയ്യിൽ തെറ്റുണ്ട് എന്ന് മനസ്സിലാക്കുന്ന, നമ്മളിനെ ഒരു കുറ്റബോധത്തിലേക്ക് ഇടുന്ന ഒരു പുസ്തകം കൂടിയാണിത്. ഞാൻ പറഞ്ഞ് നിർത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പിന്നെ എനിക്ക് ഈ പുസ്തകത്തിനെ പറ്റി ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയത് എന്ന് വെച്ചാൽ അത്രയും നിഷ്കളങ്കമാണ് ഈ പുസ്തകം, അത്രയും സൗന്ദര്യമുള്ള പുസ്തകമാണ്. കാരണം സത്യമല്ലാത്ത ഒരു വാക്ക് പോലും ഇതിൽ, ഹൃദയത്തിൽ നിന്ന് എടുക്കാത്തൊരു വാക്ക് പോലും ഇതിൽ വായിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ ഇനി ബഷീർ പറഞ്ഞ പോലെ സണ്ണി കുട്ടികൾക്ക് വേണ്ടി പുസ്തകം എഴുതുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ ആലോചനകൾക്ക് ഒരു ഉത്തരം ഇവിടെ തന്നെ കിട്ടുകയാണ്. എല്ലാം നല്ലതും വരട്ടെ, ഇനിയും കാടിനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ വരട്ടെ. എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.